Ease of doing ബിസിനസ്സിൽ Keralam ഒന്നാമത്തേത് പലർക്കും അങ്ങനെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. തുടർച്ചയായിട്ട് വാട്സാപ്പ് ഫോർവേഡിൽ മാത്രം പ്രചരിച്ചൊരു കാലമുണ്ടായിരുന്നു Kerala ത്തിൻ്റെ വ്യവസായ രംഗത്തെക്കുറിച്ച്. ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് തുടർച്ചയായിട്ട് പറഞ്ഞ പലരുമുണ്ട്. ഇപ്പോഴും Kerala ത്തിൻ്റെ വ്യവസായ രംഗത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു വീഡിയോയോ വാർത്തയോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് ശ്രദ്ധിച്ചു നോക്കണം. കൊടി കുത്തിക്കഴിഞ്ഞെല്ലാം പൂട്ടിക്കെന്ന് പറഞ്ഞാണ് പലരും കമന്റ് ഇടുന്നത്. അത് മലയാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടർച്ചയായിട്ട് അവർ കമന്റ് ഇടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാന്ന് പറഞ്ഞാൽ പുതുതലമുറയെ അതിനുവേണ്ടി മാത്രമായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കുറച്ച് പേർ. പക്ഷെ സത്യം അതല്ല. സത്യം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന നിക്ഷേപകർക്കാണ് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നത്. ആ നിക്ഷേപകരുടെ ഫീഡ്ബാക്ക് വെച്ച് Kerala മാണ് ഒന്നാം സ്ഥാനത്ത്. Kerala ത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയ കാര്യം കേന്ദ്രമന്ത്രി തന്നെയാണ് വെളിപ്പെടുത്തിയത്. കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോഴത്തേക്കും ബി ജെ പിയുടെ മന്ത്രി. നമ്മുടെ സംസ്ഥാനത്തെ ബി ജെ പിക്കാരുടെ തുടർച്ചയായിട്ടുള്ള പ്രചാരണമാണ് ഇവിടെ ഒന്നുമേ നടക്കുന്നില്ല, വ്യവസായ രംഗം മുടിഞ്ഞു പോയിരിക്കുകയാണെന്ന് പറയുന്ന ബി ജെ പിക്കാർ ഒരുപാട് പേരുണ്ട്. ഇത്തവണ ജയിച്ചു പോയ എം പിയും രണ്ടാം സ്ഥാനത്തെത്തിയ തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയും അടക്കം ഒരുപാട് പേർ തുടർച്ചയായിട്ട് പറഞ്ഞ കാര്യമാണ്. ആ സമയത്താണ് വ്യവസായ വകുപ്പ്, കേന്ദ്ര വ്യവസായ വകുപ്പ് Kerala ത്തിന് അവാർഡ് കൊടുക്കുന്നത്. ഈ സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ അധികാരം ഏൽക്കുന്ന സമയത്ത് ഇരുപത്തെട്ടായിരുന്നു, അത് പതിനാലിലേക്ക് എത്തിച്ചു. അതിനുശേഷം പതിനാലിൽ നിന്ന് ഒന്നിലേക്ക് എത്തിച്ചു. വളരെ സുപ്രധാനമായ നേട്ടമാണ്. സുപ്രധാനം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. രാത്രി എട്ട് മണിക്കുള്ള ചർച്ച ഇതിനെക്കുറിച്ചായിരിക്കണം, അല്ലാതെ വേറെ ഒന്നിനെക്കുറിച്ച് ആവാൻ പാടില്ല. അത്ര സുപ്രധാനമായ നേട്ടമാണ്. Keralam ഒരുപാട് മാറ്റം വരുത്തിയിരിക്കുന്നു. എന്ന് വെച്ചാൽ കൊടി കുത്തിക്കഴിഞ്ഞ് വ്യവസായം വളരത്തില്ല, വ്യവസായം പൂട്ടിപ്പോകുമെന്ന് തുടർച്ചയായ പ്രചാരണമുള്ള ഒരു സംസ്ഥാനം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. പലർക്കും സഹിക്കാൻ പറ്റി കാണത്തില്ല. സാധാരണ സംസ്ഥാനത്തെ വ്യവസായ രംഗത്തെക്കുറിച്ച് പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പലരും ഇതിനെക്കുറിച്ച് ഒരൊറ്റ വാക്ക് പോലും മിണ്ടിയിട്ടില്ല. വാർത്ത കൊടുക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് പല മാധ്യമങ്ങളും വാർത്ത കൊടുക്കുകയും ചെയ്തു. വാർത്ത കൊടുത്തില്ലെങ്കിൽ അത് വേറെ ചർച്ചയായെന്നുള്ള അറിയാവുന്നതുകൊണ്ടാണ് എല്ലാവരും വാർത്ത കൊടുത്തത്. അത്രമാത്രം സുപ്രധാനമായ നേട്ടമാണ് Kerala ത്തിൻ്റെ ഭാവിയിലേക്കുള്ള ഏറ്റവും വലിയ ചവിട്ടുപടി എന്ന് എടുത്തു തന്നെ പറയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തെട്ടിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ കാര്യമാണ്. അത് ഒരുപാട് കാര്യം ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇതിനുവേണ്ടി വ്യക്തമായി പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. വ്യവസായ വകുപ്പുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്. എല്ലാവരും ചേർന്നാണ് ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് Kerala ത്തിന് ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞത്. സാധാരണ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ജീവിത നിലവാരത്തിന്റെ കാര്യത്തിലുമാണ് Keralam ഒന്നാം സ്ഥാനത്തുള്ള. ഇപ്പോൾ Keralam വ്യവസായ രംഗത്തും Keralam ഒന്നാം സ്ഥാനത്താണ്. വളരെ സുപ്രധാനമായ നേട്ടമാണെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, പാലക്കാട് ഇപ്പോൾ വ്യവസായ സിറ്റി വരാൻ പോവുകയാണ്, ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വരാൻ പോവുകയാണ്. അതിനു വേണ്ട പരിപൂർണമായ സ്ഥലം കേരളം ഏറ്റെടുത്ത് കഴിഞ്ഞു. രണ്ട് വർഷം മുന്നേ കേരളം ഏറ്റെടുത്ത് കഴിഞ്ഞു. അത്രമാത്രം വ്യവസായ രംഗത്ത് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ഒരു മൂന്ന് വർഷം പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഓഫീസുകൾ തുറന്ന് കേരളത്തിൽ നിക്ഷേപം നടത്തിയ ഒരുപാട് ഒരുപാട് കമ്പനികളുണ്ട്. തിരുവനന്തപുരം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ സർഫ്രാൻ പോലുള്ള വലിയ വലിയ കമ്പനിയാണ് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഏഷ്യയിൽ മാത്രം ഒരൊറ്റ ഓഫീസുള്ള കമ്പനികൾ ഒരുപാടുണ്ട്. മാ പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഇപ്പോഴത്തെ നിലവിലത്തെ സ്ഥിതിയുണ്ട്. പിന്നെ ബാക്കി ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് കമ്പനികൾ കേരളത്തിലോട്ട് വരാൻ പോവുകയാണ്. മറ്റു കമ്പനികളുടെ വിളിക്കാനുള്ള ശ്രമങ്ങൾ, ക്ഷണിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിലവിലത്തെ സ്ഥിതി എല്ലാവർക്കും അറിയുന്നതാണ്. നാൽപ്പത്തിനാലോളം നദികളുണ്ട്, ഒരുപാട് ഒരുപാട് കായലുകളുണ്ട്, ഒരുപാട് ലേക്കുകളുണ്ട്. പിന്നെ ഒരു സൈഡ് മുഴുവൻ മലനിരകളാണ്. ഇതിൻ്റെ ഇടയിലുള്ള കുറച്ച് സ്ഥലത്ത് മാത്രമാണ് നമുക്ക് വ്യവസായം നടത്താൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ആന്ധ്ര, തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലുള്ള പോലത്തെ വ്യവസായം ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അതിന് അതിൻ്റേതായ പരിമിതികളുണ്ട്. അത് സ്ഥലത്തിൻ്റെ ദൗർലഭ്യതയാണ്, പിന്നെ പൊല്യൂഷനാണ്, പിന്നെ ജനസാന്ദ്രതയാണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യമുണ്ട്. അതിനിടയിൽ നിന്നാണ് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥയല്ല കേരളത്തിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. എന്നിട്ടും കേരളത്തിനെ വിമർശിക്കാൻ വേണ്ടി ഒരുപാട് പേർ രംഗത്തിറങ്ങുന്നുണ്ട്. അവർക്കെല്ലാവർക്കും കൂടി ചേർന്ന് മുഖമടച്ച് കിട്ടിയ അടിയാണ് ഈ ഒന്നാം സ്ഥാനമെന്ന് എടുത്തതിന് പറയാം. ഇതേക്കുറിച്ച് P RAJEEV അല്പസമയം മുമ്പ് ഒരു പ്രതികരണം എഴുതിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷിന്റെ പ്രതികരണം കൂടി വായിക്കാം. എം പി രാജേഷിന്റെ പ്രതികരണം വളരെ സുപ്രധാനമാണ്. കാരണം വെച്ചാൽ ഈ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വകുപ്പുകളിലൊന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. നമുക്കെന്തായാലും പി രാജീവിന്റെ ആ പ്രതികരണം ഒന്ന് വായിക്കാം. അതിൽ രാജീവ് പറഞ്ഞിങ്ങനെയാണ്: is of doing ബിസിനസ്സിൽ ഇന്ത്യയിൽ തന്നെ കേരളം ഒന്നാമതായിരിക്കുന്നു. ഇപ്പോഴും പലർക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. പല മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി യൂണിയൻ ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ച ഈ ease of doing business ranking വിലയിരുത്തലിൽ ഒൻപത് വിഭാഗങ്ങളാണ് കേരളം മുന്നിലെത്തിയത്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലേറെ മാർക്ക് കരസ്ഥമാക്കിയ ടോപ്പ് പെർഫോമർ പട്ടികയിൽ ഉൾപ്പെട്ട സംസ്ഥാനങ്ങളിലും ഒന്നാമത് നമ്മുടെ കേരളമാണ്. കേന്ദ്ര വ്യവസായ വാണിജ്യ മന്ത്രി PIYUSH GOYAL ആണ് കേരളത്തിന്റെ ചരിത്ര നേട്ടം പ്രഖ്യാപിച്ചത്. സംരംഭകരുടെ പ്രതികരണങ്ങൾ കൂടി കണക്കിലെടുത്താണ് നാം ഒന്നാമതെത്തിയിരിക്കുന്നത്. കേരളത്തിലെ സംരംഭക സമൂഹവും സംസ്ഥാന സർക്കാരിൽ പൂർണ്ണ വിശ്വാസം ഉള്ളവരെ മാറിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച വ്യവസായ സൗഹൃദമായ മാറ്റങ്ങൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൂടുതൽ ഊർജത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യവസായ വകുപ്പിന് സാധിച്ചു. ഈ നേട്ടം ഞങ്ങൾ പ്രഖ്യാപിച്ചതുപോലെ നാലാം വ്യവസായ വിപ്ലവ ലോകത്തിലെ നൂതന വ്യവസായങ്ങളുടെ ഹബ്ബാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾക്കും കരുത്ത് പകരുമെന്നാണ് മന്ത്രി P RAJEEV വ്യക്തമാക്കിയിട്ടുള്ളത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. മാത്രമല്ല, ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് സംരംഭക വർഷം പദ്ധതി ആരംഭിച്ചത്. ഈ മൂന്ന് വർഷം കൊണ്ട്, ഇനിയും ഈ അതിനകത്തുള്ള സമയം തീരാൻ ആറ് മാസം കൊണ്ട്, ഈ രണ്ടര വർഷം കൊണ്ട് ഏകദേശം രണ്ടര ലക്ഷത്തോളം സംരംഭകരാണ് പുതുതായിട്ട് കേരളത്തിൽ വന്നത്. അവർക്ക് വേണ്ട വ്യക്തമായ പിന്തുണയുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിൻ്റെ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ സംസ്ഥാനത്ത് കാണാനുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ സ്ഥലത്തിൻ്റെ ദൗർലഭ്യത പരിഹരിക്കാൻ വേണ്ടി എം എസ് എം ഇകൾക്ക് കൂടുതൽ ഊന്നൽ നൽകിയുള്ള വ്യവസായ പോളിസിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത്. അതിൻ്റെതായ ഇമ്പാക്റ്റുകളോ അതിൻ്റെതായ ഗുണങ്ങളോ ഇപ്പോൾ കാണാനുമുണ്ട്. ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഇൻവോൾവ്മെൻ്റ് ആണ്. അത് മന്ത്രി എം ബി രാജേഷ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട കാര്യമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ലോക്കൽ ബോഡി വകുപ്പ് വ്യക്തമായിട്ട് ഇടപെട്ടത്. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ ഒന്നാം സ്ഥാനം നമ്മുടെ സംസ്ഥാനത്തിന് കരസ്ഥമാക്കാൻ സാധിക്കത്തില്ലായിരുന്നു. അതിൽ എം ബി രാജേഷ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഇന്നലെ മലപ്പുറം തദ്ദേശ അദാലത്തിലിരിക്കെയാണ് ഒരു ഫോൺ കോൾ വന്നത്. ഡൽഹിയിൽ നിന്ന് വ്യവസായ മന്ത്രി P RAJEEV വിളിച്ചു. വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം രാജ്യത്ത് ഒന്നാമതെത്തിയ സന്തോഷം പങ്കുവെക്കാനാണ്. ഈ നേട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർണായക പങ്ക് എടുത്തു പറഞ്ഞുകൊണ്ടാണ് മന്ത്രി വിളിച്ചത്. വ്യവസായ വകുപ്പിന്റെ ഈ നേട്ടത്തിനായി എല്ലാ വകുപ്പുകളും വലിയ സംഭാവനകൾ നൽകിയപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സുപ്രധാനമായ പങ്ക് വഹിച്ചു. ഈ റേറ്റിംഗിൽ കേരളം മുന്നിലെത്തിയ ഒൻപത് വിഭാഗങ്ങളിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റുകൾ, നികുതി അടയ്ക്കൽ, നഗരസഭകളിലെ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ മേഖലകളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കയ്യൊപ്പ് കാണാം. വ്യവസായ വകുപ്പ് ആവിഷ്കരിച്ച സംരംഭക വർഷം ക്യാമ്പയിനിൽ മികച്ച പങ്കാളിത്തം വഹിക്കാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞു. കേരളത്തെ കൂടുതൽ വ്യവസായ സൗഹൃദമാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുടർന്നും പൂർണ്ണ പിന്തുണ നൽകും. കെ സ്മാർട്ട് ഉൾപ്പെടെയുള്ള സങ്കേതങ്ങളിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും വിരൽത്തുമ്പിലെത്തുകയാണ്. കെ സ്മാർട്ട് പഞ്ചായത്തുകളിൽ കൂടി വിന്യസിക്കുന്നതോടെ വിപ്ലവകരമായ മുന്നേറ്റമാകും കേരളം നടത്തുന്നത്. രാജ്യത്തെ ഏറ്റവും വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ സമഗ്രമായ നയസമീപനങ്ങളുടെ ഫലമായിട്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തെട്ടാം സ്ഥാനത്തായിരുന്ന കേരളം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനാലാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തും എത്തുകയായിരുന്നു. ഒൻപത് മേഖലകളിലാണ് കേരളം ഒന്നാമതെത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള ആന്ധ്രാപ്രദേശ് അഞ്ച് ഇനങ്ങളിലും മൂന്നാമതുള്ള ഗുജറാത്ത് മൂന്നിനങ്ങളിൽ മാത്രമാണ് ഒന്നാമതെത്തിയത്. സംസ്ഥാന വ്യവസായ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി PIYUSH GOYAL നിന്നും വ്യവസായ മന്ത്രി P RAJEEV പുരസ്കാരം ഏറ്റുവാങ്ങി. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സംസ്ഥാന സർക്കാരിനെ വ്യവസായ വകുപ്പിനെ അഭിനന്ദിക്കുന്നു. കേരളം നിക്ഷേപ സൗഹൃദമല്ല എന്ന സ്ഥിരം വായ്ത്താരി ഇനി നമുക്ക് മാറ്റിച്ചൊല്ലാം. കൂടുതൽ ഉയരങ്ങളിലേക്ക് നമ്മുടെ കേരളം കുതിക്കട്ടെ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അതിൽ അവസാനത്തെ ലൈനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലൈൻ. കേരളം നിക്ഷേപ സൗഹൃദമല്ല എന്ന് തുടർച്ചയായിട്ട് പറയുന്ന കാര്യം വാട്സാപ്പ് ഫോർവേഡിലായിട്ടും പിന്നെ Facebook പോസ്റ്റുകളായിട്ടും പിന്നെ അല്ലാതെ ഒരു ചായക്കടയിലെ ചർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് പേർ തുടർച്ചയായിട്ട് തള്ളിക്കൊണ്ടിരുന്ന കാര്യമാണ്. എവിടെ ഫോൺ വിളിച്ചാലും എവിടെ കമൻറ്റ് കണ്ടാലും എവിടെ വാട്സാപ്പ് ഫോർവേഡ് വന്നാലും തുടർച്ചയായിട്ട് പറയുന്നൊരു കാര്യമാണ് കൊടികുത്തി നശിപ്പിക്കും, കൊടികുത്തി പൂട്ടിക്കുമെന്ന്. ആ സ്ഥാനത്താണ് കേന്ദ്രം തന്നെ, ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നത് ഒന്നാമത് കേരളമാണെന്ന്. കേരളത്തിൽ വ്യവസായ രംഗത്ത് കൊണ്ടുവന്ന വലിയ മാറ്റത്തിന്റെ സൂചകമാണ് ഈ കിട്ടിയ അവാർഡ്. അത് വ്യക്തമായിട്ട് തെളിയിക്കുന്നതാണ് പല പല സംഭവങ്ങൾ. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം സംസ്ഥാനത്ത് വ്യവസായ രംഗത്തുണ്ടായ മാറ്റം നമുക്ക് സൂചിപ്പിക്കുന്നത്.
എന്തൊക്കെയായാലും പലരുടെയും അവകാശവാദങ്ങൾ പൊളിഞ്ഞു വീണ ദിവസമാണ് ഇന്നലെ. ഇതിന് വേണ്ടത്ര പരിഗണന സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു ചോദ്യമാണ്. അവർക്ക് മറ്റു പല കാര്യങ്ങളിലുമാണ് പ്രാധാന്യം ഉള്ളത്. പക്ഷെ എന്നിരുന്നാലും സത്യം മറച്ചു വെക്കാനാകത്തില്ല. കേരളമാണ് ഇന്ത്യയിൽ വ്യവസായ രംഗത്തും ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്നത്. നേരത്തെ വിദ്യാഭ്യാസ രംഗവും ആരോഗ്യരംഗവും ജനങ്ങളുടെ ജീവിത നിലവാര സൂചികകളുമായിരുന്നു. ഇപ്പോൾ വ്യവസായ രംഗത്തും നമ്മളാണ്, കേരളമാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്.